ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ പുതുതായി വാങ്ങിയ കോക്ടെയിൽ ബേഡ്സിൻ്റെ പെയറാണ്. കൺഫേമാണ്, മെയിലും ഫീമെയിലൊക്കെ കൺഫേമായിട്ട് വാങ്ങിയതാണ്. ഇതിൽ കമ്പിലിരിക്കുന്നത് മെയിൽ കോക്ടെയിലും അതിൻ്റെ ബാക്കിലുള്ളത് ഫീമെയിലുമാണ്. നമ്മളെ കയ്യിൽ ജാവകൾ, അതുപോലെ തന്നെ ഫിഞ്ചസ്, ഡയമണ്ടോ അതുപോലത്തെ ബേഡ്സുകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും കോക്ടെയിൽ നമ്മൾ ആദ്യമായിട്ടാണ് വളർത്തുന്നത്. കോക്ടെയിൽ ബേഡ്സിൻ്റെയൊക്കെ മെയിലിനും ഫീമെയിലിനും തിരിച്ചറിയാൻ കുറച്ച് പ്രയാസമാണ്. ചെറിയ കുഞ്ഞുങ്ങളാകുന്ന സമയത്തൊന്നും ഒരിക്കലും മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ കഴിയില്ല. കുറച്ച് അഡൽട്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ബേഡ്സിൻ്റെയൊക്കെ ചിറകിൻ്റെ തൂവലിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ചെറിയ കുത്തുകൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് മെയിലും ഫീമെയിലൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇതിന് നല്ല ബ്രീഡിങ് ബോക്സൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എഗ്ഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ബോക്സ് കൂടിൻ്റെ പുറത്തേക്കായിട്ട് വെച്ച് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അധികം വൈകാതെ തന്നെ നല്ലൊരു ബ്രീഡിംഗ് ബോക്സൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ബേഡ്സിന് വെച്ച് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുന്നത്, അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ എത്രയാണെന്നുള്ള വീഡിയോ ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം.